കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയിൽ ഒപ്പിട്ട സർക്കാർ നടപടിയിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ അനുനയിപ്പിക്കാനുള്ള നീക്കവുമായി cpim. പദ്ധതി നടപ്പാക്കുന്നതിൽ തിടുക്കം വേണ്ടെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനമായി. ഘടകകക്ഷികളുടെ അഭിപ്രായം കേൾക്കാനും യോഗം തീരുമാനിച്ചു. വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തും. മൂന്നരയ്ക്ക് ആലപ്പുഴയിലാണ് കൂടിക്കാഴ്ച. ഡി ബിനോയ് ചേരുന്നു വിവരങ്ങളുമായി. ബിനോയ്, ഈ പദ്ധതി നടപ്പാക്കുന്നതിൽ തിടക്കം തിടുക്കം വേണ്ട എന്ന് ഉദ്ദേശിച്ചത് ഇനിയും വരാൻ പോകുന്ന, അതായത് സ്കൂളുകൾ ഓരോന്നായി ഈ ഒരു പദ്ധതിക്കായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നടപടികളാണോ വൈകിപ്പിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികൾക്ക് വലിയ തിടുക്കം കാണിക്കില്ല എന്നുള്ളതാണോ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്? അതോടൊപ്പം ഈ മുഖ്യമന്ത്രി ബിനോയ് വിശ്വം കൂടിക്കാഴ്ച ഈ ഒരു അനുനയ ശ്രമവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഫലപ്രദമാകും?
കാളിദാസ്, അല്പസമയത്തിനുള്ളിൽ മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവുമായിട്ട് ആലപ്പുഴയിൽ കൂടിക്കാഴ്ച നടക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്ന് രാവിലെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്നതിനിടയിൽ മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ, സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ വിളിച്ചിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ള വിവരം അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്നര മണിക്ക് ചർച്ച നടക്കുന്നത്. ഇതൊരു പ്രാഥമിക ഘട്ട ചർച്ച എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം സി പി ഐ വല്ലാതെ അകർന്നു നിൽക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ. കാരണം പ്രത്യേകിച്ചും അവർക്ക് അവരോട് ആലോചിക്കാതെ കാര്യങ്ങൾ ചെയ്തതിലുള്ള വലിയ തരത്തിലുള്ള വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് കൂടി അവർ പല ആവർത്തി പല ആളുകളടുത്ത് അവർ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഇന്ന് സെക്രട്ടേറിയറ്റ് യോഗത്തിലെടുത്ത പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്ന് ഈ പി എം ശ്രീ പദ്ധതി നടത്തി നടപ്പിലാക്കുന്നതിന് വേണ്ടി വലിയ തിടുക്കം കാണിക്കേണ്ട, ഒപ്പം ഈ സ്കൂളുകളുടെ ലിസ്റ്റ് നൽകുന്നത് വൈകി പതുക്കെ മതി, ഒപ്പം യാതൊരു കാരണവശാലും ഈ ഈ ഇവരുമായി അനുനയ ചർച്ച ചർച്ചകൾ നടത്താതെ അനുനയ ചർച്ചകൾ നടത്തി അല്ലാതെ ഒരു കാരണവശാലും ഈ വേഗത്തിൽ ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടണ്ട എന്നൊക്കെയായിരുന്നു തീരുമാനം. പക്ഷേ ഇതൊന്നും A I C P I മുഖവിലക്കെടുക്കുന്നത്. കാരണം അവരുടെ വിദ്യാർത്ഥി സംഘടനകളായ വിദ്യാർത്ഥി സംഘടന എ എസ് എഫും യുവജന സംഘടന എ വൈ എഫും ഒക്കെ വലിയ തരത്തിലുള്ള പ്രതിഷേധവുമായി തെരുവിൽ നിൽക്കുന്ന ഒരു സമയം. അതുകൊണ്ട് തന്നെ ഒരു അനുനയ ചർച്ച നടത്തി ഇത് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചാൽ വലിയ തരത്തിലുള്ള മറുപടി സി പി ഐക്കും സി പി ഐയുടെ നേതാക്കന്മാർക്ക് പല ഭാഗങ്ങളിലായി പറയേണ്ടി വരും, പ്രത്യേകിച്ചും ബിനോയ് വിശ്വത്തിന്. അതുകൊണ്ട് തന്നെ ആലോചിച്ച് ശേഷമായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് വരിക. മൂന്നര മണിക്ക് എന്തായാലും മുഖ്യമന്ത്രിയും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ സമയത്ത് മുഖ്യമന്ത്രി പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായി പറയും. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു ഉടമ്പടിയിൽ ഒപ്പിടേണ്ടി വന്നത്, ഉടമ്പടി ഒപ്പിടുന്നതുകൊണ്ടുള്ള ദോഷഫലങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിലെന്തൊക്കെ നേട്ടമുണ്ടാകും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയും. കാരണം ഉടമ്പടിയിൽ ഒപ്പിട്ടിട്ട് പോലും ഇത് അത് മറച്ചു വെച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിദ്വേഷമായിട്ട് സി പി ഐ കരുതുന്നത്. അപ്പൊ അത് രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കേണ്ട സാഹചര്യം ഉൾപ്പെടെ വിവരിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ഇത് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഘടകകക്ഷികളെ കൂടി അറി അറിയിക്കണം എന്നൊരു നിർദ്ദേശം പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് ഇടതു മുന്നണിയിലെ ഘടകകക്ഷികളെല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് ഈ പ്രശ്നം എങ്ങനെയാണ് അല്ലെങ്കിൽ ഇത് ഇതിൽ എങ്ങനെയാണ് നിലപാടുകൾ സ്വീകരിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു തീരുമാനം എത്തുന്നതിനെ കുറിച്ച് ആലോചിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബിനോയ് വിശ്വത്തോട് പറഞ്ഞ് മനസ്സിലാക്കാനൊരു ശ്രമം നടത്തും. അതാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു മഞ്ഞുരുകൽ എന്നുള്ളതിലേക്ക് കടക്കാൻ കഴിയില്ല. കാരണം ഈ നേരത്തെ അവർ പ്രഖ്യാപിച്ചിരുന്ന അവരുടെ മന്ത്രിമാരെ പിൻവലിക്കും എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകാനുള്ള പോകാനുള്ള സാധ്യത കുറവാണെന്നാണ് സി പി ഐയിലെ ചില നേതാക്കന്മാർ പറയുന്നത്. എന്നാലും ഇന്നത്തെ കൗൺസിൽ യോഗത്തിലെ രണ്ട് മന്ത്രിമാർ അവരുടെ രാജ്യസന്നദ്ധ അറിയിച്ചിരുന്നു. അതായത് മന്ത്രി പി പ്രസാദും രാജനും. അപ്പൊ ഇവര് രാജ്യസന്നദ്ധ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ രാജ്യസന്നദ്ധത അറിയിച്ചു എങ്കിൽ പോലും അത് തൽക്കാലം വേണ്ട എന്ന നിലപാടിലാക്കി എത്തിച്ചേർന്നിരിക്കുന്നു പറയുന്നു. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ കൂടിക്കാഴ്ച നടക്കും. കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഈ പാർട്ടി തീരുമാനങ്ങളിലേക്ക് എത്തുക. എന്തായാലും ഇന്ന് അല്പസമയത്തിനുള്ള ചർച്ച നടക്കും. ചർച്ചയ്ക്ക് ശേഷം അഞ്ചു മണിയോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയനും ഒപ്പം ബിനോയ് വിശ്വവും പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് ആലപ്പുഴയിൽ തന്നെ നടക്കുന്നുണ്ട്. വയലാർ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇരുവരും പങ്കെടുക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് ഏകദേശ ധാരണ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ഈ നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്രവും അല്ലെങ്കിൽ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പുമായി നടത്തിയിരിക്കുന്ന ഉടമ്പടി അത് റദ്ദ് ചെയ്യുന്ന കാര്യം പാടാണ്, റദ്ദ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ റദ്ദ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കേന്ദ്രം തീരുമാനിക്കണം. പക്ഷേ കേന്ദ്രം അതിന് ആ തീരുമാനമെടുക്കാൻ തയ്യാറാവില്ല. ഈ നിലവിലെ സാഹചര്യത്തിൽ ഈ ഉടമ്പടിയുമായി മുന്നോട്ട് പോകാം. അതല്ലാതെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പദ്ധതി നടപ്പാക്കുന്നതിൽ ഇതിൽ അതിന്റെ വ്യവസ്ഥകൾ മനസ്സിലാക്കുന്നതിനും ആ വ്യവസ്ഥകൾ ഏതൊക്കെ വേണമെന്നുള്ളത് അംഗീകരിക്കുന്നതിനും വേണ്ടി ഒരു ഉപസമിതിക്ക് രൂപം നൽകാം. ആ ഉപസമിതിയിൽ സി പി ഐയുടെ മന്ത്രിമാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഉപസമിതിക്ക് രൂപം നൽകാം. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയാവാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഇപ്പോഴും സി പി ഐ കടുത്ത നിലപാടിലാണ്. യാതൊരു കാരണവശാലും ഇത് അംഗീ പി എം ശ്രീ പദ്ധതി അംഗീകരിക്കാൻ കഴിയില്ല. പി എം പി എം ശ്രീ പദ്ധതി പിൻവലി പിൻവലിക്കണം, അതിൽ നിന്ന് പിന്മാറണം എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ്. അവരുടെ ദേശീയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ആ തീരുമാനം അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന സമിതിക്ക് എന്ത് തീരുമാനമെടുക്കാനുള്ള അധികാരം ദേശീയ ദേശീയ നേതൃത്വം നൽകി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു അസാധാരണമായ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്ക് കാര്യങ്ങൾ പോകാതെ വളരെ വേഗത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു നീക്കം സി പി ഐ എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാളിദാസ്.
ശരി, വ്യക്തമാണ്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇനി പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട മുന്നോട്ടുള്ള നടപടികൾക്ക് തിടക്കം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയെങ്കിലും ആ തീരുമാനം എത്രത്തോളം കരുത്ത് നൽകും എന്നുള്ളത്, ഈ ഒരു അനുനയത്തിന് എത്രത്തോളം കരുത്ത് നൽകുമെന്നുള്ളത് ഈ മുഖ്യമന്ത്രി സി പി ഐ സംസ്ഥാന സെക്രട്ടറി കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അത് വ്യക്തമാവുക. അത് വലിയ രീതിയിൽ ഒരു ആശ്വാസമാകുമോ, ഈ അനുനയ ശ്രമങ്ങൾക്ക് കരുത്തേകുമോ എന്നുള്ളതൊക്കെയാണ് പ്രധാനമായും കണ്ടറിയേണ്ടത്. എന്തായാലും തങ്ങളുടെ നിലപാടിൽ നിന്നും ഒട്ടും തന്നെ പിന്നോട്ടില്ല എന്നുള്ളത് സി പി ഐ അടുത്ത നിമിഷങ്ങളിൽ പോലും കൂടുതൽ ശക്തമായി വ്യക്തമാക്കിയ ഒരു സാഹചര്യം കൂടിയാണ്. അത് അത്രത്തോളം നിലനിൽക്കുന്നുണ്ട്. ഡി ബിനോയിയാണ് വിവരങ്ങൾ നൽകിയത്.